മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളുടെ കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി.
കർത്താവിനാൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനായി ഒരുങ്ങുന്ന കാലയളവ് എട്ടു ദിനങ്ങൾ പ്രാർത്ഥനാപൂർവം പരിശുദ്ധ അമ്മയോടൊപ്പം നാം യാത്ര ചെയ്യുന്നു. അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മ സാധാരണക്കാരിയായിരുന്നു. ജീവിതത്തിൽ പറഞ്ഞു വയ്ക്കുവാൻ വലിയ മേന്മകളോ നേട്ടങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത കൊച്ചു ജീവിതം. ആ ജീവിതത്തെ ദൈവം സ്വർഗത്തോളം ഉയർത്തി. ആ ജീവിതത്തെ ദൈവം തിരഞ്ഞെടുത്തു തൻ്റെ തിരുക്കുമാരന് പിറക്കുവാനുള്ള ഒരിടമായി. ദൈവത്തിൻ്റെ വലിയ കാരുണ്യമാണ് തൻ്റെ ജീവിതമെന്ന തിരിച്ചറിവ് പരിശുദ്ധ അമ്മയോടൊപ്പം ഉണ്ടായിരുന്നു. ആ അമ്മ ദൈവത്തിന് സ്തുതികൾ ആലപിക്കുന്നു, ദൈവത്തിന് സ്തോത്രമർപ്പിക്കുന്നു. അതാണ് നാം വായിച്ചു കേട്ട പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം. ദൈവം തൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം ചെയ്തിരിക്കുന്നു. സന്തോഷത്തിൻ്റെ സദ്വാർത്ത തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തുമായി പങ്കുവയ്ക്കുവാൻ പരിശുദ്ധ അമ്മ കടന്നു ചെല്ലുന്നു. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം.
കർത്താവിൻ്റെ അമ്മയാണ് നീ. ഈ അമ്മ എൻ്റെ അടുത്ത് വരുവാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവളാണ് നീ. നീ ഭാഗ്യവതിയാണ്. എലിസബത്തിൻ്റെ ഈ വാക്കുകൾക്ക് പരിശുദ്ധ അമ്മ നൽകുന്ന മറുപടിയാണ് ഈ സ്തോത്രഗീതം. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞു വയ്ക്കുന്നത് പോലെ ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ കൊണ്ട് നെയ്തെടുത്ത പ്രാർത്ഥനയാണ് സ്തോത്രഗീതം. പരിശുദ്ധ അമ്മ ഇതിലൂടെ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, ഒന്നാമതായി ദൈവത്തെ വാനോളം അവിടുന്ന് പാടിപ്പുകഴ്ത്തുകയാണ്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് എൻ്റെ രക്ഷകനാണ്, അവിടുന്ന് വലിയ കാര്യങ്ങൾ എനിക്കായി ചെയ്തു തന്നിരിക്കുന്നു എന്നുള്ളതായ സത്യം പരിശുദ്ധ അമ്മ സ്തോത്രഗീതത്തിൻ്റെ ആദ്യ ഭാഗത്ത് വിളിച്ചു പറയുന്നു. തുടർന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു വയ്ക്കുന്നു, അവിടുന്ന് സർവശക്തനാണ്, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ദൈവത്തെ ഏറ്റുപറയുന്ന പരിശുദ്ധ അമ്മയാണ് രണ്ടാമതായി ഇവിടെ നാം കണ്ടെത്തുന്നത്. തുടർന്നുള്ളതായ ഭാഗത്ത് പരിശുദ്ധ അമ്മ പ്രത്യേകമായി എപ്രകാരമുള്ള ആളുകൾക്കാണ് ദൈവത്തിൻ്റെ കാരുണ്യം ലഭിക്കുക എന്നുള്ളതായ വസ്തുത പറഞ്ഞു വയ്ക്കുന്നു. അവിടുത്തെ ഭക്തരുടെ മേലാണ് അവിടുന്ന് കരുണ വർഷിക്കുക. അവിടുന്ന് വിശക്കുന്നവർക്ക് വിശിഷ്ട വിഭവങ്ങൾ നൽകുന്നവനാണ്. അവിടുന്ന് എളിയവരെയാണ് ഉയർത്തുക. ഈ വചനങ്ങളിലൂടെ താൻ അനുഭവിച്ചറിഞ്ഞതായ ദൈവത്തിൻ്റെ കരുണയെ വീണ്ടും പരിശുദ്ധ അമ്മ വ്യക്തമാക്കുന്നു. അവിടുത്തെ ഭക്തരുടെ മേൽ അവിടുന്ന് കരുണ വർഷിക്കും. ഭക്തൻ എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നവനും ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്നവനുമാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ തന്നെ തന്നെ ദൈവത്തിൻ്റെ തിരുമുമ്പാകെ സമർപ്പണം ചെയ്യുന്നു. വചനത്തെ ഏറ്റുപറയുന്ന പരിശുദ്ധ അമ്മ, ആ വചനം തൻ്റെ ജീവിതത്തിൽ നിറവേറുമെന്ന് വിശ്വസിക്കുന്ന പരിശുദ്ധ അമ്മ. ഒരു ക്രിസ്തു ശിഷ്യന് ജീവിതയാത്രയിൽ ഉണ്ടാകേണ്ട പരമപ്രധാനമായ യാഥാർത്ഥ്യം, ഒരു ഭക്തന് ദൈവത്തിലുള്ള ആശ്രയം എപ്പോഴും ഏറ്റുപറയുന്നവനാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ ഈ ഒരു യാഥാർത്ഥ്യം എപ്പോഴും ഏറ്റുപറഞ്ഞിരുന്നു. അവിടുത്തെ വചനത്തിൽ വിശ്വസിച്ചിരുന്നു.
അതുപോലെ തന്നെ എളിമപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു പരിശുദ്ധ അമ്മ. സ്വയം ചെറുതാകുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമ. അതുകൊണ്ടാണ് ദൈവത്തിലുള്ള തൻ്റെ ആശ്രയവും ദൈവത്തിൻ്റെ കരുണയും ഏറ്റുപറയുവാൻ സദാ പരിശുദ്ധ അമ്മ പരിശ്രമിച്ചത്. സ്നേഹമുള്ളവരെ, എട്ട് നോമ്പിൻ്റെ പുണ്യപ്പെട്ട ഈ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെയും ക്ഷണിക്കുന്നത് മറ്റൊരു സ്തോത്രഗീതം ആലപിക്കാനായിട്ടാണ്. സ്വന്തമായ ഒരു സ്തോത്രഗീതം. ജീവിതത്തിൽ എണ്ണിയാൽ തീരാത്ത നിരവധിയായ അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. എന്തെല്ലാം ജീവിതത്തിലുണ്ടോ അതെല്ലാം ദൈവം തന്ന ദാനങ്ങൾ മാത്രം. നമുക്കും ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതയാത്രയിൽ സ്തോത്രഗീതം ആലപിക്കേണ്ടതായിട്ടുണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന് പരിശുദ്ധ അമ്മ കാണിച്ചു തരുന്ന വഴിയിലൂടെ നമുക്കും യാത്ര ചെയ്യാം. അവിടുത്തെ വചനത്തിൽ വിശ്വസിക്കുന്നവരാകാം, ആ വചനത്തെ ഏറ്റുപറയുന്നവരാകാം. പരിശുദ്ധ അമ്മ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തന്നെ തന്നെ വചനത്തിന് കീഴ്പ്പെടുത്തിയതുപോലെ നമുക്കും ഓരോ ദിവസവും ദൈവത്തിനു മുമ്പാകെ നമ്മെ തന്നെ സമർപ്പണം ചെയ്ത് ഏറ്റുപറയാം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ. അവിടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു കൃപയുണ്ട്, സ്വയം ചെറുതാകാനായിട്ടുള്ള കൃപ. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഏറ്റുപറയാനായിട്ടുള്ള അനുഗ്രഹം. വിശുദ്ധ മദർ തെരേസ ലോകം കണ്ട ഏറ്റവും വലിയ അനുഗ്രഹീതയായിരുന്നു. ദൈവത്തിനു വേണ്ടി സ്വയം സമർപ്പണം ചെയ്ത ധന്യമായ ഒരു ജീവിതത്തിൻ്റെ ഉടമ. മദർ തെരേസയോട് ഒരിക്കലൊരു പത്രപ്രവർത്തകൻ ചോദിച്ചു, കുഷ്ഠരോഗിയെ വാരിപ്പുണരുവാനും വിശക്കുന്നവർക്ക് അപ്പം നൽകുവാനും ദുഃഖിതരോടൊപ്പം അവർക്ക് ആശ്വാസം പകർന്ന് സാമീപ്യം നൽകുവാനും അമ്മയ്ക്ക് എങ്ങനെ സാധിക്കുന്നു? വിശുദ്ധ മദർ തെരേസ പറഞ്ഞ മറുപടി ഇതായിരുന്നു: ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു ഉപകരണമാണ് ഞാൻ, ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു പെൻസിലാണ് ഞാൻ. ആ പെൻസിൽ കൊണ്ട് ദൈവം ചിത്രങ്ങൾ വരയ്ക്കുന്നു, അത് മറ്റുള്ളവർക്ക് അനുഗ്രഹത്തിന് കാരണമായി മാറുന്നു. ഞാനല്ല, എന്നിലൂടെ ദൈവമാണ് പ്രവർത്തിക്കുന്നത്. ഇതാണ് എളിമയുടെ ഭാവം. ഭക്തൻ്റെ ജീവിതത്തിൽ ദൈവത്തിനു മുമ്പാകെ സ്വയം സമർപ്പണം ചെയ്ത് കഴിയുമ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും മനോഹരമായ അവസ്ഥ എളിമയുടെ ഭാവമാണ്. അഹങ്കരിക്കുന്നവരെ ദൈവം ചിതറിക്കുന്നു എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എളിയവരെ അവിടുന്ന് ഉയർത്തുന്നു.
നമ്മുടെ ജീവിതത്തിൽ നമുക്കും പരിശുദ്ധ അമ്മയുടെ ലാളിത്യത്തിൻ്റെ ഈ ഭാവം പിന്തുടരാം. എട്ട് നോമ്പിൻ്റെ ദിനങ്ങൾ നമ്മെ ക്ഷണിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു സ്തോത്രഗീതം നമുക്കും ആലപിക്കാനായിട്ടുണ്ടെങ്കിൽ അത് എത്ര ധന്യമാകും. മറ്റൊരു സ്തോത്രഗീതത്തിലൂടെ ദൈവമേ, നിൻ്റെ കരുണയാണ് എൻ്റെ ജീവിതമെന്നും നീയാണെൻ്റെ ജീവൻ്റെ കാരണമെന്നും പറഞ്ഞു വയ്ക്കാൻ സാധിച്ചാൽ ആ ജീവിതത്തെ ദൈവം വാഴ്ത്തി വിശുദ്ധീകരിക്കും. അതോടൊപ്പം തന്നെ സ്തോത്രഗീതം, പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമുക്ക് നൽകുന്ന ഒരു പ്രത്യാശയുടെ സ്വരമുണ്ട്. നിൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യത്തിൻ്റെയും വേദനയുടെയും രോഗത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും അനുഭവങ്ങളുണ്ടെങ്കിലും ദൈവത്തിൻ്റെ കരുണ നിന്നോടുകൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ കരുണ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുന്നില്ല. ദൈവം നിനക്ക് സമീപസ്ഥനാണ്. നീയൊന്ന് എളിമപ്പെട്ടാൽ, നിൻ്റെ വിശ്വാസമൊന്ന് ഏറ്റുപറഞ്ഞാൽ, നിന്നെ തന്നെ ദൈവത്തിനു മുമ്പാകെ സമർപ്പണം ചെയ്താൽ ദൈവം നിന്നെ വാനോളം ഉയർത്തും. ദുഃഖത്തിന് അറുതിയുണ്ട്, വേദനകൾക്ക് അറുതിയുണ്ട്, കണ്ണുനീരിന് അറുതിയുണ്ട്. എല്ലാറ്റിൻ്റെയും ഉത്തരം ദൈവകരങ്ങളിലുണ്ട്. നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പണം ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. കാനായിലെ വിവാഹവിരുന്നിൽ കടന്നു ചെന്ന് വീഞ്ഞിൻ്റെ കുറവിനെ പരിഹരിക്കുവാൻ തൻ്റെ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിച്ച അമ്മ ഇന്നും നമുക്ക് സമീപസ്ഥയാണ്. അമ്മയുടെ അടുത്തേക്ക് മക്കൾ കടന്നു ചെല്ലുന്നത് പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടിയാണ്. കടന്നു ചെല്ലാം അവിടുത്തെ തിരുസന്നിധിയിലേക്ക്. അവിടുത്തെ മാതൃക ജീവിതത്തിൽ ഉൾക്കൊള്ളാം. പ്രാർത്ഥിക്കാം നമുക്കും. സർവശക്തനായ ദൈവമേ, നിന്റെ കരുണ എത്രയോ വലുതാകുന്നു. എൻ്റെ കൊച്ചു ജീവിതത്തെയും വാഴ്ത്തി വിശുദ്ധീകരിക്കണമേ. അങ്ങേ മാതാവിൻ്റെ മാതൃകയനുസരിച്ച് ഈ ലോകത്തിൽ ജീവിക്കുവാനും ഉണരുമ്പോഴും രാത്രിയിൽ കിടന്നുറങ്ങാൻ പോകുമ്പോഴും ദൈവമേ നന്ദി, നിൻ്റെ അനുഗ്രഹമാണ് എൻ്റെ ജീവിതം, നിൻ്റെ കയ്യൊപ്പാണ് എൻ്റെ ജീവിതമെന്ന് പറയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അർഹരാക്കണമേ. ആമേൻ.
മാതേ നിന്നുടെ പ്രാർത്ഥനയാ ലോകവ്യാപകമാം ശാന്തി, തിരുസഭ തന്നിൽ സംപ്രീതി, ഇവയെല്ലാം ഉളവാക്കിയിടണമേ.